നിനക്കെന്തിനു വേണ്ടേ? ഹലോ, ഞാൻ എൻ്റെ പൂച്ചക്കുട്ടിയോട് ചോറിനാൻ പോകട്ടോ. ഞാൻ അവർക്ക് ചോറ് എടുത്തു കേട്ടോ. ഞാൻ എൻ്റെ പൂച്ച മക്കൾക്കും എനിക്കുള്ള വൈകുന്നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോകണം. ആദ്യം ഞാൻ പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ ഇതേ ചാള രണ്ടെണ്ണം വേവിച്ച് അവർക്കുള്ള ചോറ് സെറ്റാക്കണം കേട്ടോ. അപ്പം ഞാൻ അവർക്ക് ചോറ് കൊടുക്കട്ടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട്. എനിക്ക് ദാനം ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. മൃഗങ്ങളാണെങ്കിൽ അവർക്കും വേണമല്ലോ വിശപ്പ് മാറ്റാൻ. അവരാണെങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ ചോറ് ചോറ് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. അങ്ങനെയാണ് പൂച്ചകൾ കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡ് സെറ്റാക്കി. അപ്പോൾ ദേ അവർക്ക് ഞാൻ ചാള കൂട്ടി ചോറ് കൊടുത്തു കേട്ടോ. ഇവർക്ക് ചോറ് കൊടുത്തില്ലെങ്കിൽ ഇവരുണ്ടല്ലോ എനിക്ക് ഭക്ഷണം കഴിക്കാൻ തൊയിലും തരില്ല, മേവ് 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 എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. കുറുമ്പെന്ന് കാണിക്കണുണ്ടോ അവൻ? ഡാ ഡാ ഇങ്ങോട്ട് നോക്കടാ നീ, ഡാ ഡാ ഇങ്ങോട്ട് നോക്കുന്നത് ചേച്ചിമാര് വിളിക്കണോ ചേട്ടന്മാരും നോക്കടാ, അവരോട് ടാറ്റ പറയടാ. കണ്ട തിന്നാളെ തകൃതലാണ് കണ്ട. ഇങ്ങോട്ട് നോക്ക്, ഇവരോട് നോക്ക്. അങ്ങനെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? എല്ലാവരും ആയോട്ടാ. അപ്പം ഞാൻ കുമ്പളങ്ങ ചാറ് തേങ്ങ പാലൊഴിച്ച് ഉള്ളി കാച്ചി വീത്തണം കേട്ടോ. പിന്നെ മുട്ട പൊരി ഉണ്ടായി. മുട്ട ഇരുമ്പ് ചട്ടിയിൽ ഞാൻ മുട്ട പൊരിച്ചെടുത്തത് കേട്ടോ. അത് കൂടിയിട്ട് ഞാൻ അത്താഴം കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ബായിട്ട് സന്തോഷമായിട്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാം. സന്തോഷത്തോടെ രാവിലെ ഉണരാം. Okay, bye.
ഭക്ഷണം കിട്ടിയപ്പോൾ അവരും കിടന്ന് ഉറങ്ങണ കെട്ടി പിടിച്ചിട്ട് അനിയനും ചേട്ടത്തി അനിയനും ആങ്ങളെയും പെങ്ങളും കേട്ടോ, ചേട്ടത്തി അനിയനാണ് ഉറങ്ങണ കണ്ട. അവർ രണ്ടെണ്ണം ചൂടെടുത്തിട്ട് കിടക്കയിൽ കിടക്കണില്ല, താഴ്ത്ത് കിടക്കുക രണ്ടാളും. കണ്ട എന്തിട്ട് അവർക്ക് എടുപ്പം. അപ്പം ഞാൻ അവരുടെ മേൽ വീഡിയോ പിടിച്ചപ്പോൾ അവർ ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറക്കുക. കുറുമ്പനും കുറുമ്പത്തി രണ്ടെണ്ണമാണ് അയാൾ കണ്ട. ഭയങ്കര ചൂടാണ്, അവർക്കത് താങ്ങണില്ല. ഇടയ്ക്ക് ഞാൻ മേത്ത് കൈ കൊണ്ട് വെള്ളമാക്കും, അപ്പോൾ അവർക്കതൊരു സുഖം കിട്ടും. നമ്മുടെ കുറുമ്പൻ കിടക്കണ കിടക്കാര് നടുവിൽ കാലും കൈയൊക്കെ നീർത്തിട്ടിട്ട് അവൻ്റെ ഒരു കെട്ടിപ്പ് കണ്ട തീറ്റ കഴിഞ്ഞിട്ട് അവർക്ക് കുറച്ച് ചോറ് കിട്ടി കഴിഞ്ഞാൽ അവരുടെ കാര്യം അവർക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെ പോലെ തന്നെ അവർക്കും അവരെ വയറെന്ന് അറിയുമ്പോൾ അവർക്കും ഒരു സുഖം. ഇവർക്ക് ചോറ് കിട്ടണ കാരണം ഇവർ ഒരിക്കലും പോവില്ല കേട്ടോ. മുറ്റത്ത് അകത്തായിട്ട് ഇങ്ങനെ നടക്കും. പക്ഷെ ഇവർ പുറത്തേക്ക് ഇറക്കണം, അകത്ത് ഇങ്ങനെ എപ്പോഴും. അപ്പം എല്ലാവർക്കും.